Yes, അപ്പോ let's invite our chairman. പറയുമ്പോ ഒരു കാര്യം കൂടെ വിളിക്കുമ്പോ പറയേണ്ടതായിട്ടുണ്ട്. കാരണം നമുക്കറിയാം, കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു പ്രൊജക്റ്റാണ് നമ്മളിനി കേൾക്കാൻ പോകുന്നത്, നമ്മളിനി കാണാൻ പോകുന്നത്. അപ്പോൾ സാധാരണയായിട്ട് പൊതുവെ അവാർഡുകൾ തീരെ താല്പര്യമില്ലാത്ത, ഒരുപാട് എന്താ പറയാ, ആ ഒരു ഭൂമിക്കൊന്നും ഇഷ്ടമല്ലാത്ത ഈ ഒരു വ്യക്തി, ആ ഒരു ഡെസിഗ്നേഷൻസ് ഇഷ്ടമല്ലാത്ത വ്യക്തി ഇന്ന് കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്ന, കൃഷിയെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയായതുകൊണ്ട് കെ എസ് എസ് എന്താണെന്നറിയോ? Kisan Service Society.
Yes, Kisan Service സൊസൈറ്റിയുടെ, അത് ഒരു ഇന്റർനാഷണൽ ഓർഗനൈസേഷൻ ആണ്. പന്ത്രണ്ടോളം രാജ്യങ്ങളിൽ നിന്നും നാല് ലക്ഷത്തിലധികം മെമ്പേഴ്സ് ഉള്ള ഒരു ഓർഗനൈസേഷൻ.
യെസ്, അതിൽ ഫൗണ്ടർ ഡയറക്ടേഴ്സ് ആയിട്ട് എട്ട് പേരുണ്ട്. ഒൻപതാമനായി ഇന്ന് കിസാൻ സർവീസ് സൊസൈറ്റിയുടെ ഒൻപതാമത്തെ ഫൗണ്ടർ ഡയറക്ടറായിട്ട് ഇന്ന് നമ്മളുടെ ചെയർമാനെ, ഈ ഒരു സമയങ്ങളിലായി നമ്മുടെ ചെയർമാനെ തെരഞ്ഞെടുത്തിരിക്കുകയാണ്. So let's together invite Kisan Service Society founder director Nisar.
Nisar Abubakar.
Let's together invite our great chairman and the founder director of Kisan Service Society.
Yes, good afternoon. എല്ലാവരും ഭയങ്കര ഗൗരവത്തിലാണല്ലോ. എന്താ എല്ലാവരും ഭയങ്കര ഗൗരവത്തിലിരിക്കുന്നു?
ഇല്ല, പുതിയ പ്രൊജക്ട് അറിയാൻ പറഞ്ഞിട്ടില്ലല്ലോ.
അത് അറിയാനുള്ള ആകാംക്ഷയോടാണ് അത്ര ഗൗരവത്തിലിരിക്കുന്നത് എല്ലാവരും. ഫ്രീ ആയിട്ടിരിക്കും, ഫ്രീ ആയിട്ടിരിക്കും. ഓക്കെ അല്ലേ? എല്ലാവരും ഓക്കെ അല്ലേ? യെസ്. അപ്പോ തൊട്ട് മുമ്പ് ലിൻഡു ഒരു കാര്യം പറഞ്ഞു. K S S K S S എന്ന് പറയുന്നത് കിസാൻ സർവീസ് സൊസൈറ്റി എന്ന് പറയുന്ന ഒരു ഇന്റർനാഷണൽ ഓർഗനൈസേഷനാണ്. പന്ത്രണ്ട് രാജ്യങ്ങളിൽ പ്രവർത്തിക്കുന്നുണ്ട്. നാല് ലക്ഷത്തിലധികം മെമ്പേഴ്സുള്ള ഓർഗനൈസേഷനാണ്. അപ്പൊ അത് വയനാട് കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള കുറച്ച് പേര് അതിലുണ്ട് നാഷണൽ ഡയറക്ടേഴ്സിൽ. അപ്പൊ അതില് എന്നെ ഇതിലേക്ക് ക്ഷണിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളായി. ലിൻഡു പറഞ്ഞ പോലെ തന്നെ പൊതുവെ എനിക്കൊരു ഇത്തിരി ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ പൊതുവെ കാര്യങ്ങളൊക്കെ ചെയ്യണം എന്നുണ്ടെങ്കിലും മുൻനിരയിലേക്ക് വന്നുകൊണ്ട് കാര്യങ്ങളൊക്കെ ചെയ്യാൻ എപ്പോഴും എം ഡിനെ ഏൽപ്പിക്കാറുള്ളത്. അല്ലെങ്കിൽ എം ഡി ആണ് അതിന് പറ്റിയ ആള്. കറക്റ്റ് കറക്റ്റ് അല്ലേ പറഞ്ഞു? യെസ്. പക്ഷെ ഇത് പറഞ്ഞു വന്നപ്പോ ഇത് കൃഷിയുമായിട്ട് ഭയങ്കര കണക്റ്റഡ് ആയിട്ടുള്ള ഒരു സംഭവമാണ്. കൃഷി മാത്രമാണ് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പൊ അതുകൊണ്ട് തന്നെ എന്നെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലം മുതൽ തന്നെ അത്യാവശ്യം വേണ്ട കൃഷികളൊക്കെ വീട്ടിൽ ചെയ്യാറുണ്ട്. വലിയ രീതിയിലല്ല.